കശുവണ്ടി. ഇന്ന് ഞങ്ങള് കശുവണ്ടിയില്ലേ, എന്നാ നിങ്ങൾക്കറിയോ? ഇതാ ഈ സാധനമാണ്. അച്ചാച്ചനും ഞാനും കൂടി ചുട്ട് തിന്നാൻ പോവാണ്. ഇപ്പൊ പേപ്പർ കത്തിച്ചിട്ട് നമ്മുടെ ഓലയില്ലേ, ഓലയിൽ തീ കൊടുക്കും. ഓല നിങ്ങൾക്ക് എന്താണെന്ന് അറിയില്ലേ? അതിൽ തീ കൊടുക്കും. ഇങ്ങനെ ഞങ്ങള് എല്ലാ ദിവസവും വേവിക്കല്ലേ ആന്റി?
അതുകൊണ്ട് ഇത് അടുപ്പിൽ കൊണ്ടിടാനും പറ്റില്ല. ഒരുപോലെ മുഖമൊന്നും ബാക്കി ഉണ്ടാവില്ല. ഒരുപാട് തുപ്പലൊക്കെ ചെയ്യും.
പൊട്ടിത്തെറിക്കോ?
ആ, അത് എണ്ണ, അതിനൊരു എണ്ണയുണ്ട്. ആ എണ്ണ കൊണ്ടാണ് കത്തുന്നത് കണ്ടോ? ഇപ്പൊ ചൂട്ടല്ലാതെ കത്തുന്നത് കണ്ടോ? അത് അതിന് എണ്ണയാണ് കത്തുന്നത്, മനസ്സിലായില്ലേ? ആ ഹാ ഹാ കമ്പിട്ടി.
അച്ചാച്ചാ.
ഓ.
ഇത് തിന്നാനായോ?
ആ, തിന്നണമെങ്കിൽ ഇതെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇത് ഇതാ കണ്ടോ, എണ്ണ കത്തുന്നുണ്ടോ? എണ്ണ കത്തിക്കഴിഞ്ഞ് തണുക്കണം. അല്ലാണ്ട് നമ്മൾ കുത്തി പിന്നെ എറിഞ്ഞാൽ എന്താവും? കുത്തി പൊളിച്ചാൽ കൈവിലൊക്കെ എണ്ണയാവും. പിന്നെ വേവണ്ടേ? അപ്പോൾ കൈയൊക്കെ ചൂടായി പൊള്ളുകയല്ലേ? നമുക്ക് എന്ത് വേണം?
ഇനി ടാറ്റ പറഞ്ഞു പോട്. ഇനി പോട്, ടാറ്റ പറഞ്ഞു പോട്.
ആഹാ.
പച്ചന്നാ.
കശുവണ്ടി.
എനിക്കും തരണ.
ഇത്തിരിയേ ഉള്ളൂ സാധനം കണ്ടോ? നേരിയ പരിപ്പായി.
കശുവണ്ടി.
കശുവണ്ടി പരിപ്പ്. ഇനി അപകടം പിടിച്ച സാധനം ഇതിനോട് തൊലി പോയതാണ്. ഇത് നല്ല ഇനം കശുവണ്ടി അല്ല ഇത്.
ആ, ഇതാ.
അതൊക്കെ ചൂടുണ്ട്, ചൂടുണ്ട്.
കശുവണ്ടിയൊക്കെ പൊട്ടിക്കുന്ന ഇപ്പൊ നിങ്ങൾക്കറിയാല്ലേ? ഇതാണ് കശുവണ്ടി. ഞങ്ങളിതങ്ങനെ ഉണ്ടാക്കിയതല്ല. ഞങ്ങളിത് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. അതായത് മുത്തശ്ശി അച്ചമ്മന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് മുത്തശ്ശി അച്ചമ്മ തന്നതാ. ചൂടുണ്ട്.
അയ്യോ, ഇപ്പൊ നോക്കിയേക്കുന്നു.
അതിനകത്ത് പൊടിച്ചു.
എങ്ങനെയുണ്ട്?
ആ,
അയ്യോ, ഇവള് നോക്കുന്നുച്ചാ.
ചെറിയ പീസ് എടുത്തു.
ചൂടുള്ളത് കൊടുക്കട്ടെ.
അയ്യോ, അതില് തോടുണ്ട്.
ഓ, നോക്കണം.
എന്റെ അമ്മ. ഓളെ കൊണ്ടോ?
ദാ,
ഏട്ടനാര്?
മിന്നണ രാവിൽ കണ്ണാടി കൂട്ടിലൊരു ഉണ്ണി പിറന്നേ, മഞ്ഞണി പൂക്കൾ കൊഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകൻ ഉണ്ണി പിറന്നേ.
കണ്ണാടി കൂട്ടിലൊരുണ്ണി പിറന്നേ, പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ വിണ്ണിന്റെ നായകനുണ്ണി പിറന്നേ.
To to do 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 to to ഡു.
കാറ്റ്. ഓ, അച്ചപ്പയ്ക്ക് വേണ്ട.
ഈ മുത്തശ്ശി അച്ചമ്മയാണ് തന്നെ.
എന്താ?
ബൈ.